ഭാരതം 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കൊരുക്കങ്ങൾ പൂർത്തീകരിച്ചു. ക്ഷേത്രവിശേഷങ്ങളിലേക്ക് സ്വാഗതം. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഏഴാം ദിവസം ആഗസ്റ്റ് 13 പരിസമാപ്തം കുറിച്ചു. രാമായണ പാരായണത്തിന്റെയും മഹാപുരാണത്തിന്റെയും പാരായണത്തിന്റെ ദിന നാളുകളായ ഈ കർക്കിടക മാസത്തിൽ ശ്രീ വേദവ്യാസ മഹർഷിയാൽ രചിക്കപ്പെട്ട 18 പുരാണങ്ങളിൽ അതിവിശിഷ്ടമാണ് ശ്രീമദ് ഭാഗവതം. അതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഭഗവാന്റെ മുന്നിൽ സുപ്രസിദ്ധ ആചാര്യനാൽ സ്വാമി നകിലാനന്ദ സരസ്വതി ഇരിങ്ങാലക്കോട് ജ്ഞാനാനന്ദ കുടിമഠം പാരായണം കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി എന്നുള്ളതാണ് തൊടുപുഴ ഭക്തർക്കുണ്ടായ അനുഭവം. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ അവതാര ഉദ്ദേശങ്ങളെല്ലാം നിർവഹിച്ച് സ്വധാമത്തിലേക്ക് അന്തർദാനം ചെയ്യുമ്പോൾ തന്റെ ദിവ്യമായ തേജസ് ഭക്താനുഗ്രഹാർത്ഥം ശ്രീമദ് ഭാഗവത് പാരായണം കേൾക്കുന്നതും വായിക്കുന്നതും അത്യുത്തമമെന്നാണ് ഈ കർക്കിടക മാസത്തിൽ തന്നെ അതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ക്ഷേത്രം മാനേജ്മെൻറ്റ് ട്രസ്റ്റിന്റെ കീഴിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം വൻ വിജയകരമായി പൂർത്തീകരിച്ചു.
ശ്രീമന മുരളീധരൻ നമ്പൂതിരിയാണ്. അദ്ദേഹം വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ ഭഗവത് പൂജകളൊക്കെ കൃത്യമായി പഠിച്ച് വളരെ മനോഹരമായ പൂജകൾ നടത്തി. അതോടൊപ്പം തന്നെ സ്വാമിക്കൊപ്പം വായിക്കാനായിട്ട് ഇവിടെ തീർന്ന ഏറെ ബഹുമാനിയായ ശ്രീമതി വിജയലക്ഷ്മി അവർകളാണ്. മൂവരുടെയും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും വളരെ മനോഹരമായി നമ്മുടെ ഈ യജ്ഞം സമാപിച്ചു. നമ്മുടെ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്ന വിധം എന്താണെന്ന് വെച്ചാൽ, ആദ്യ സ്വാമിജിയുടെ നിന്നും നമ്മുടെ പൂജിച്ച ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ നിങ്ങൾ ഏറ്റുവാങ്ങുന്നു.
പൂർണ്ണത്രയീശബന്ധോ പാഹി മാം കാരുണ്യ ഗുണസിന്ധോ. പൂർണ്ണത്രയീശബന്ധോ പാഹി മാം കാരുണ്യ ഗുണസിന്ധോ. പൂർണ്ണത്രയീശ ബന്ധോ പാഹി മാം കാരുണ്യ ഗുണസിന്ധോ. പൂർണ്ണത്രയീശബന്ധോ പാഹി മാം കാരുണ്യ ഗുണസിന്ധോ. ഘോരമതായ സംസാര സാഗരം തന്നിൽ പാരം മുഴുകി മറുകര തേടുന്നല്ല. ഘോരമതായ സംസാര സാഗരം തന്നിൽ പാരം മുഴുകി മറുകര തേടുന്നല്ല. ഘോരമതായ സംസാര സാഗരം തന്നിൽ പാരം മുഴുകി മറുകര തേടുന്നല്ല.
ഘോരമതായ സംസാര സാഗരം തന്നിൽ പാരം മുഴുകി മറുകര തേടും നല്ല പൂർണ്ണത്രൈശനന്ദോ പാഹി മാം കാരുണ്യ ഗുണസിന്ധോ. അനന്താസനമൂർത്തേ കൃഷ്ണ അനന്താസനമൂർത്തേ കൃഷ്ണ അനന്താസനമൂർത്തേ കൃഷ്ണ ജനപ്രിയ ഹംസഹരേ. അനന്താസനമൂർത്തേ കൃഷ്ണ ജനപ്രിയ ഹംസഹരേ. മനം തന്നിൽ തിരുനാമം നിനന്തു ഭജിപ്പവർക്കിങ്ങനുദിനവും സന്താനവും വരുമേ. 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 പൂർണ്ണത്രൈശബന്ധോ പാഹി മാം കാരുണ്യഗുണസിന്ധോ കൃഷ്ണ.